ഇന്ന് രാവിലെ ഞാൻ കുറച്ച് നേരത്തെ എണീറ്റിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം വേറെ ഒന്നുമല്ല, ഉമ്മാക്കാണെങ്കിൽ ഇന്ന് ഉമ്രയുടെ ക്ലാസ്സിന് പോകണം. പിന്നെ നിതാപ്പിക്കാണെങ്കിൽ അസൈൻമെൻറ്റ് എഴുതാനുണ്ട് കേട്ടോ.
വേണനിതാ
അതിപ്പോൾ ഒരു പതിവ് ശീലമായിക്കാണ് കേട്ടോ.
വേണ്ട മോനെ.
പിള്ളേർക്ക് എന്തായാലും എഴുതാൻ പറ്റില്ല എന്ന് ടീച്ചർമാർക്ക് അറിയാം. എന്തായാലും പാരൻസിൻ്റെ ഒരു പണി ഇരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് കൊടുക്കണതായിരിക്കും. പിന്നെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യങ്ങളൊന്നും നോക്കണ്ടായിരുന്നു കേട്ടോ. കാരണം വീട്ടിൽ നിന്ന് ഉമ്മച്ചി വന്നപ്പോൾ നല്ലോണം ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ പിന്നെ അതങ്ങോട്ട് ആവി കയറ്റി എടുത്താൽ മതിയായിരുന്നു. അതിൻ്റെ ഇടയിൽ ആ കുഞ്ഞിപ്പെണ്ണ് എണീറ്റിട്ടുണ്ട്. പിന്നെ എളുപ്പത്തിന് വേഗം ഇന്ന് ചെമ്മീൻ ബിരിയാണി വെക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ദാ ചെമ്മീനുള്ള ഗ്രേവിയൊക്കെ അങ്ങനെ ആക്കിക്കൊണ്ടിരിക്കുകയാണ്. കുറേ ദിവസമായിട്ടോ നെതാപ്പി ഭക്ഷണങ്ങളൊന്നും കഴിക്കുന്നില്ല. സ്കൂളിൽ പോണ സ്നാക്സും ലഞ്ചും എല്ലാം തിരിച്ചു കൊണ്ടുവരാൻ കേട്ടോ. സ്കൂളിൽ നിന്ന് തന്നെ ടീച്ചർ വിളിച്ച് പറയാൻ തുടങ്ങി, വീട്ടിൽ നിന്ന് തന്നെ അങ്ങോട്ട് വിളിച്ച് പറയില്ല തന്നെ കാര്യം. അങ്ങനെ ദാ ഇന്ന് രാവിലത്തെ പഴം മതി എന്ന് പറഞ്ഞിട്ട് ഇഷ്ടമുള്ളത് കഴിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് പഴം കൊടുക്കാൻ കേട്ടോ. പാലും കൊടുത്തിട്ടുണ്ടായിരുന്നു, അതും കുടിച്ചു. സ്കൂളിൽ ഞാൻ ഏത്തപ്പഴം കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ദാ റെഡി ആയിട്ട് ടാറ്റയൊക്കെ തന്നിട്ട് പോകാൻ വേണ്ടി നിൽക്കുവാണേ. അപ്പത്തേനും ദാ ഇക്കാക്ക് പോകാനുള്ള നേരെ ഇക്കാക്ക് കുളിക്കാൻ വേണ്ടി പോകാനായിട്ട് ഉമ്മാനെ കൂടി ഇക്കാക്ക് നേരത്തെ പോകണം. അങ്ങനെ തന്നെ ഇതാ പിന്നെ ഞാൻ കൊണ്ടുവന്നാക്കിയിട്ട് തിരിച്ച് നേരെ വീട്ടിലേക്ക് പോകാൻ കേട്ടോ. അപ്പത്തേനും ഇനി ഇക്കാക്കുള്ള സ്നാക്സും സ്നാക്സ് അല്ല ലഞ്ചൊക്കെ എടുക്കണം. അപ്പൊ പിന്നെ ദമ്മിടാനുള്ള നേരമൊന്നും ഇല്ലാത്തത് കൊണ്ടിട്ട് ദാ ഇക്കാക്കയുടെ പാത്രത്തിൽ ദമ്മിട്ടിട്ട് ഞാൻ ബിരിയാണി അങ്ങോട്ട് കൊടുക്കാൻ കേട്ടോ. ചെമ്മീനെല്ലാം ആക്കി വെച്ചേക്കുന്ന കണ്ടിട്ട് സുഖമായിരുന്നു ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ദാ ഇക്കാക്കയുടെ ലഞ്ച് ബോക്സും റെഡി ആക്കിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ദാ ഇക്കാക്ക കുളിച്ച് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് ദാ പോവാൻ വേണ്ടിയിട്ട് ഇറങ്ങാനുണ്ട്. അപ്പൊ ഉമ്മയും ഇക്കാക്കയും കൂടി ഒരുമിച്ചാണ് കേട്ടോ ആക്കുന്നത്. ഉമ്മാനെ കുഞ്ഞുമ്മാടെ വീട്ടിലാക്കണേ. കുഞ്ഞിപ്പെണ്ണാണെങ്കിൽ എൻ്റെ ഒക്കത്തുനിന്ന് ഇറങ്ങൂല കേട്ടോ രാവിലെ എണീറ്റിട്ടുണ്ടെങ്കിൽ. പിന്നെ ദേ പപ്പ പോയപ്പോൾ ഞാനും ഞാനും എന്ന് പറഞ്ഞിട്ട് ദാ കൂടി അങ്ങോട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഉമ്മ ദാ കുഞ്ഞുമ്മാനെ വിളിക്കുന്ന ധൃതിയിലാണ് കേട്ടോ. കുഞ്ഞുമ്മ ഇറങ്ങുമ്പോൾ ഉമ്മാക്കും ഒരുമിച്ച് പോവാലോ. അങ്ങനെ ദാ ഉമ്മയും ഇക്കാക്കയും കൂടിയിട്ട് പോവാണ്. കുഞ്ഞിപ്പെണ്ണ് അപ്പത്തേനും എൻ്റെ അടുത്തേക്ക് ചാടി പോന്നിട്ടുണ്ട് കേട്ടോ. ഉമ്മാക്ക് അപ്പം ദാ ഹോസ്പിറ്റലിൽ നിന്ന് കുറച്ച് മരുന്നൊക്കെ മേടിക്കാനുണ്ട്. അപ്പം അതിൻ്റെ ബില്ലും കാര്യങ്ങളൊക്കെ ഇക്കാക്ക ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കായിരുന്നേ. അങ്ങനെ ദാ ഉമ്മയും ഇക്കാക്കയും നെതാപ്പിയും എല്ലാവരും പോയി. ഞാനും കുഞ്ഞിപ്പെണ്ണും പിന്നെയും ദാ ഒറ്റക്കായിട്ടാ. അങ്ങനെ ദാ ഇന്നലെ നല്ല മഴയൊക്കെ ആയിരുന്നു തോന്നുന്നു. ഗേറ്റൊക്കെ നല്ലപോലെ നനഞ്ഞിരിക്കുന്നുണ്ട്. അങ്ങനെ ഗേറ്റൊക്കെ പൂട്ടി നേരെ അടുക്കളയിലേക്ക് വന്ന് ദാ സവാളയും കിഴങ്ങൊക്കെ ഇന്നലെ മേടിച്ചത് ഒതുക്കി പെറുക്കി വെക്കാനായിട്ടാ. നല്ലപോലെ പണിയുണ്ട്, പാത്രം കഴുകാനും അടുക്കള ഒതുക്കാനൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ദാ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചു. പിന്നെ ദാ അടുക്കളയൊക്കെ പെട്ടെന്ന് ചട്ടപ്പട ഒന്ന് ക്ലീനൊക്കെ ആക്കിയിട്ടുണ്ട് കേട്ടോ. ലോങ് വീഡിയോ ഇടുന്നുണ്ട്, എല്ലാവരും കയറി കാണാം. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ.